പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വയനാട് ജില്ലയിൽ അമ്പലവയൽ വടുവഞ്ചാൽ ഭാഗത്തുള്ള ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള പത്ത് സെൻറ്റ് സ്ഥലത്താണ് ആ വീട് പണിതിട്ടുള്ളത്. ഒരു അടിപൊളി വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആ വീടിലേക്ക് നമ്മൾ മെയിൻ റോഡിൽ നിന്നുള്ള യാത്രയിൽ കാണുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തേയിലയുടെ ദൃശ്യചാരുതയിൽ നമുക്കങ്ങനെ പോകാം. നല്ല വീതിയുള്ള റോഡാണ്. നല്ല സൂപ്പർ കാഴ്ചകളാണ് വീട്ടിലേക്ക് പോകുന്ന വഴിക്കൊക്കെ ഉള്ളത്. അപ്പം ഇത് നമ്മൾ പറഞ്ഞ പോലെ മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലുള്ള വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലത്താണ്. അപ്പം വയനാടിൻ്റെ എല്ലാ ആംബിയൻസുള്ള മഞ്ഞും തണുപ്പും ഇളം മഞ്ഞും കുളിരും കോടയൊക്കെയുള്ള ആ ഒരു സൂപ്പർ സ്ഥലം. ഇതാ നമ്മൾ എത്തിയിട്ടോ, നമ്മൾ ആ വീടിൻ്റെ അടുത്ത് എത്തി. നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ ദൂരം നമ്മൾ കാണുന്ന ഈ സൂപ്പർ വീട്. പത്ത് സെൻറ്റ് സ്ഥലം, മൂവായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുണ്ട്. രണ്ട് നിലകൾ, താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ നാല് ബെഡ്റൂം. നമ്മൾ കണ്ടില്ലേ, മുന്നിലത്തെ പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് രണ്ട് ഗേറ്റുകളുണ്ട് വീടിന്. ഈ സൈഡിൽ കൂടെ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഈ വീടിൻ്റെ ഇടത് ഭാഗത്ത് കൂടിയും റോഡാണ്, ഫ്രണ്ടിൽ കൂടിയും റോഡാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല തലയുയർത്തി നിൽക്കുന്ന നല്ല സൂപ്പർ ഒരു വീട്. അപ്പോൾ നമുക്കതിൻ്റെ ആ കാഴ്ചകളിലേക്ക് നമ്മൾ കണ്ടില്ലേ, സ്ലൈഡിങ് ഗേറ്റൊക്കെ വിശാലമായിട്ടുണ്ട്. സുഖമായിട്ട് വാഹനം ഉള്ളിലേക്ക് പാർക്ക് ചെയ്യാം. രണ്ട് നിലകളിലും നമുക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെയുള്ള സിസ്റ്റം കൂടെ ഇതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ടില്ലേ, രണ്ട് ഗേറ്റുകളാണ്, രണ്ട് സ്ലൈഡിങ് ഗേറ്റ്, ഇൻ്റർലോക്ക് ചെയ്ത മുറ്റം, നല്ല ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഏഴ് ബെഡ്റൂമാണ് ഈ വീടിലുള്ളത്. വെള്ളത്തിനാണെങ്കിൽ നല്ല ഓപ്പൺ വെല്ല്, നല്ല വട്ടക്കിണർ, ഇഷ്ടംപോലെ വെള്ളമുണ്ട്, യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ കണ്ടില്ലേ, ഗ്രാനൈറ്റ് വർക്കും ടൈൽസ് വർക്കൊക്കെ ആയിട്ട് ഫ്ലോറിംഗ് ഒക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഇവിടെ ഒരു പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഏരിയ ഉണ്ട്, കാർ പാർക്കിങ്ങിന് ഇവിടെ ഒരു ഏരിയ ഉണ്ട്. അപ്പുറത്ത് വലതുവശത്തും ഇടതുവശത്തും രണ്ട് ഭാഗത്തും പാർക്കിംഗ് ഏരിയ ഉണ്ട്. നമ്മൾ കണ്ടില്ലേ, കയറുമ്പോൾ തന്നെ നല്ല പോസിറ്റീവ്, നല്ല വിശാലമായ നല്ല വലിയ ഹാള്. ഒന്നാം നിലയിൽ ആ വിശാലമായ ഹാളിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിട്ടുള്ളത്. എല്ലാ ഡോറൊക്കെ നല്ല വീട്ടിയിൽ, ഈട്ടി എന്ന് പറയില്ലേ, റോസ് വുഡിൽ പണിത ഡോറൊക്കെയാണ് മെയിൻ ഡോറ്. നമ്മൾ ആ ഏരിയ കാണുക, നല്ല വിശാലമായ ഏരിയ. ഇടതുവശത്തുള്ള ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറുന്നത്. നല്ല വലിപ്പമുണ്ട്, ബാത്ത് അറ്റാച്ച്ഡാണ്. ബാത്റൂമൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. അതാ നല്ല സ്പേസ് ഉണ്ട്, എല്ലാവിധ സൗകര്യത്തോടും കൂടിയ എല്ലാം നല്ല ഫിറ്റിങ്സൊക്കെ, യൂറോപ്യൻ ടൈപ്പ് ഫിറ്റിങ്സൊക്കെ ആയിട്ട് നല്ല വലിയൊരു ബെഡ്റൂം. ഹാളിൻ്റെ വലിപ്പം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബെഡ്റൂമും കൂടി ഇതുണ്ട്. പിന്നെ ഈ രണ്ട് ഇവിടെ ഈ ബെഡ്റൂം നമ്മൾ ശ്രദ്ധിക്കുക. ഈ ബെഡ്റൂമിനൊരു കോമൺ ബാത്റൂമാണുള്ളത്. തൊട്ടടുത്ത് തന്നെ നേരെ ജസ്റ്റ് ഒരു കാൽ സ്റ്റെപ്പ് വെക്കാനുള്ളൂ. അവിടെ വാഷിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ ഒരു ബെഡ്റൂമും കൂടി ഉണ്ട്.
അത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പം അടുത്തിനി നമ്മൾ കിച്ചൺ, പ്രധാനപ്പെട്ട ഊർജ്ജ കലവറയായ ഒരു വീടിൻ്റെ മെയിൻ സോഴ്സ്, എനർജി സോ പിന്നെ സോഴ്സായ കിച്ചണിലേക്ക്, കിച്ചണൊക്കെ ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഒന്നാം നിലയിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിപ്പോൾ നമ്മൾ നേരെ മുകളിലെത്തിയിട്ടോ, ആ സ്റ്റെയറൊക്കെ ഞാൻ വീണ്ടും കാണിക്കുന്നുണ്ട്. അപ്പം ഇത് രണ്ടാം നിലയിലത്തെ കാഴ്ചയാണ്, വീടിൻ്റെ മുകളിൽ നിലയിലത്തെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിലൊക്കെ വലിയ വലിയ ബെഡ്റൂമുകളാണ് കേട്ടോ. ബെഡ്റൂമിൻ്റെ സൈസ് നിങ്ങൾ നോക്കുക, വിശാലമായ ബെഡ്റൂമാണ്. ബാത്റൂം ശ്രദ്ധിക്കുക, ഒക്കെ നല്ല ഏരിയ ഉണ്ട്, ഇഷ്ടം പോലെ സൗകര്യമുണ്ട്, എല്ലാത്തിനും ആവശ്യമുള്ള സ്പേസ്. ഇതാ വിശാലമായൊരു ഹാള്. ഹാളുകൾ പറഞ്ഞ് പ്രത്യേകം എടുത്ത് പറയാൻ പറ്റ പറയണം. കാരണം ഹാളുകൾ താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലൊക്കെ നല്ലപ്പം ഒരു വീട്ടിൽ പ്രാർത്ഥന കാര്യങ്ങൾ അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇഷ്ടം പോലെ സ്പേസ്. അപ്പം മുകളിലത്തെ നിലയിൽ ഒന്നും രണ്ടും ബെഡ്റൂമുകളല്ല, നാല് ബെഡ്റൂമുകൾ രണ്ടാം നിലയിലുണ്ട്. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കണ വാടകയ്ക്ക് കൊടുക്കാം. മുകളിലും കിച്ചൺ സൗകര്യങ്ങളുണ്ട്. മുകളിലത്തെ ബെഡ്റൂമിലത്തെ പിന്നെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക, നല്ല സൗകര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ആ ഒന്നും കൂടെ അതിൻ്റെ ഹാൾ സൗകര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ കിച്ചൺ സൗകര്യമുണ്ട്. കിച്ചൻ്റെ ഏരിയയും ഇപ്പോൾ നമുക്ക് കാണാം. അങ്ങനെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, മറുപടി എന്തായാലും തരുന്നതാണ്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ Devaraj Wayanad എന്നാണ് എൻ്റെ ചാനൽ. ദേവരാജ് അമ്പലവയൽ എന്ന മറ്റൊരു ചാനലും കൂടി ഉണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ, ഇത് മുകളിലത്തെ കിച്ചണാട്ടോ കാണുന്നത്. നല്ല വിശാലമായ ഏരിയ ആണ് കേട്ടോ. ഏരിയ ആണ് ഇതിൽ പറയാനുള്ളത്, എല്ലാം സ്പേഷ്യസ് ആണ്, വിശാലമായ ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് മുകളിലത്തെ നിലയിൽ നിന്ന് താഴോട്ട് പുറത്തോട്ടുള്ള കോണി. സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കാനാണെങ്കിൽ സിമ്പിളാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, വിലയൊക്കെ കുറച്ച് മേടിക്കാം. അപ്പം നല്ല സൂപ്പർ ഒരു വീട് വയനാട്ടിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒന്നും ചിന്തിക്കേണ്ട, സൂപ്പർ സംഭവമാണ്. അപ്പോൾ എല്ലാവരും വിളിക്കുക. അപ്പോൾ നമ്മൾ കണ്ടില്ല, ഇതിൻ്റെ ഫുൾ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ സൈറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തെ കാഴ്ചയാണ് കാണുന്നത്. ടാങ്കൊക്കെ വളരെ നല്ല രീതിയിൽ ഡബിൾ ടാങ്കൊക്കെ കൊടുത്തിട്ട് നല്ല മുകളിൽ റൂഫിങ്ങും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. വിളിക്കുക. Thank you all.